കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ 25 ബോട്ടിൽ A positive group blood വേണം. അങ്ങനെ ഒരു ടാസ്ക് വന്നാൽ ഈ നാട്ടിൽ ഏറ്റെടുക്കാൻ ഏത് യുവജന സംഘടന ഉണ്ടാകും? ഒരു സംശയവും വേണ്ട, DYFI. അത് പ്രാവർത്തികമാക്കി കാട്ടിയിരിക്കുകയാണ് DYFI Kaviyoor east unit. കഴിഞ്ഞ ദിവസമാണ് ചൊക്ലി സ്വദേശിയായ ജയകൃഷ്ണന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് 25 A positive group blood വേണ്ടി വന്നത്. അങ്ങനെയാണ് DYFI എന്നൊരു സംഘടന ഇക്കാര്യം അറിഞ്ഞതിന് ശേഷം അവർ ഒരുമിച്ചങ്ങിറങ്ങുകയായിരുന്നു. ഒരു വണ്ടിയും പിടിച്ച് യുവതി യുവാക്കന്മാർ നേരെ കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കാഴ്ച ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സമൂഹത്തിൽ ഒരു ജീവൻ രക്ഷിക്കാൻ ഇങ്ങനെ ഇടപെടുന്ന മറ്റേതൊരു സംഘടന ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉണ്ടാകുള്ളൂ. അതിന് മറ്റൊരു ഉദാഹരണം ചൂണ്ടിക്കാട്ടാൻ വേറെ ഉണ്ടാകത്തില്ല. ആ ദൃശ്യം ഒന്ന് കണ്ടേ. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അതിസങ്കീർണമായിട്ടുള്ള ശസ്ത്രക്രിയ. അതിന് ജയകൃഷ്ണനെ പോലെ ഒരു സാധാരണക്കാരനായ വ്യക്തിക്ക് 25 A positive blood കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത് അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടും. ആ സന്ദർഭത്തിൽ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട്